എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാല് ക്ലാസ്സുകളിലായി പരിശീലിച്ച വ്യായാമങ്ങൾ ചെയ്തതിന് ശേഷം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാവുന്നതാണ്. ഇന്നത്തെ ആദ്യത്തെ വ്യായാമം ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ ഇരിക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇനി ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ടു വന്നതിന് ശേഷം മലർത്തി നീട്ടിപ്പിടിക്കാവുന്നതാണ്. വിരലുകൾ ചുരുട്ടിപ്പിടിക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളുടെയും മുട്ടുകളെ മടക്കിക്കൊണ്ടുവന്ന് ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന മുഷ്ടി ഇരു തോളുകളിലും കൊണ്ടുവന്ന് പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈമുട്ടുകളെ നിവർത്തി തറയ്ക്ക് സമാന്തരമായി കൈകളെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈമുട്ടുകളെ മടക്കി കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈമുട്ടുകളെ നിവർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം കൈമുട്ടുകൾ മടക്കിക്കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് എത്രത്തോളം മടക്കിക്കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഇത് പരിശീലിക്കുന്ന സമയം ബുദ്ധിമുട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ കൈകൾ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം മാത്രം തുടർന്നാൽ മതിയാകും. അപ്പോൾ ഈ രീതിയിലാണ് വ്യായാമം ഒന്ന് നമ്മൾ പരിശീലിക്കുന്നത്. ഇനി രണ്ടാമത്തെ രീതിയിലുള്ള വ്യായാമം പരിശീലിക്കുന്നതിനായിട്ട് ഇപ്പൊ ഇരുന്ന അതേ രീതിയിൽ തന്നെ ഇരുന്നതിന് ശേഷം ഇരു കൈകളെയും ശരീരത്തിന് ഇരുവശങ്ങളിലേക്ക് നീട്ടി മലർത്തി പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം വിരലുകൾ ചുരുട്ടി പിടിക്കുകയും ചെയ്യാവുന്നതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളുടെയും മുട്ടുകളെ മടക്കിക്കൊണ്ടുവന്ന് തോളുകളിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈപ്പത്തികൾ കൊണ്ടുവന്ന് പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈമുട്ടുകളെ നിവർത്തിക്കൊണ്ട് വരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈമുട്ടുകൾ മടക്കിക്കൊണ്ടുവന്ന് ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈപ്പത്തികളെ തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈപ്പത്തികളെ എത്രത്തോളം ശരീരത്തിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഈ രീതിയിലും പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ഓരോ വ്യായാമങ്ങളും പരിശീലിക്കേണ്ടത്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം കൈകളെ താഴ്ത്തിക്കൊണ്ട് വന്ന് വെച്ച് വിശ്രമിച്ചതിന് ശേഷം മാത്രം പരിശീലിച്ചാൽ മതി.
അപ്പോൾ ഈ രീതിയിൽ വ്യായാമം രണ്ട് കൂടി പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രം yoga പൂർത്തിയാക്കാം. ഇപ്പോൾ നമ്മൾ അഞ്ച് ക്ലാസ്സുകളിലായി വളരെ ലളിതമായി പരിശീലിക്കാവുന്ന വ്യായാമങ്ങളായിരുന്നു പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ് മുതൽ വാർദ്ധക്യത്തിലേക്ക് കടന്ന വ്യക്തികൾക്ക് വളരെ ലളിതമായി പരിശീലിക്കാവുന്ന കുറച്ച് യോഗാസനങ്ങളായിരിക്കും നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.